മരണവീട്ടിൽ പോലും വിവാദ കൃഷി ഇറക്കാനാണ് മാപ്രകൾ പരിശ്രമിക്കാറുള്ളത്. വെറും ആക്ഷേപമല്ല. എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കാണാൻ മോഹൻലാൽ എത്തിയ സന്ദർഭത്തിൽ ഒരു മാപ്രയുടെ ചോദ്യം കേൾക്കാനിടയായി.
ഈ രണ്ടാമൂഴം അഭിനയിക്കാൻ കഴിയാത്തതിൽ വിഷമം ഉണ്ടോ താങ്കൾക്ക്?
ഇപ്പം അതിനെ പോട്ടെ, ഇപ്പം അത് സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നത്.
അല്ല, നേരത്തെ ശ്രീകുമാരൻ മേനോൻ പറഞ്ഞത്
കേട്ടോ, രണ്ടാമൂഴം വിഷയമാണ് ചോദിക്കുന്നത്. ചേതനയേറ്റ് കിടക്കുന്ന ശരീരത്തിൽ അവസാനമായി അന്തിമോപചാരം അർപ്പിക്കാൻ ഒരാൾ വരുമ്പോൾ അയാളോട് ചോദിക്കുന്ന ചോദ്യമാണ്. എന്ത് ചോദിക്കാം, എന്ത് ചോദിക്കാൻ പാടില്ല എന്ന് പോലും സാമാന്യ ബോധമില്ലാത്ത, എവിടെയും വിവാദം കിട്ടുമോ, എവിടെയും വാർത്താ കച്ചവടത്തിന് ഹോട്ട് ഉൽപ്പന്നം കിട്ടുമോ, ഇതാണ് പരിശ്രമം. അല്ലെങ്കിൽ ഒരാൾ വിടവാങ്ങിയ സന്ദർഭമാണ്, ഇനി അതിനൊന്നും യാതൊരു പ്രസക്തിയില്ല. മോഹൻലാൽ എത്ര പക്വതയോടെയാണ് ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയെന്ന് കണ്ടില്ലേ? അത്തരം ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ തിരിച്ച് അസഹിഷ്ണുതയോടെയുള്ള മറുപടി പറയേണ്ടതാണ്. കാര്യം ഒരാളുടെ മാനസികാവസ്ഥ ആദ്യമായി മനസ്സിലാക്കുക, അതിനുശേഷം വേണം എന്ത് ചോദിക്കണമെന്ന് മനസ്സിലാക്കേണ്ടത്. ഇത് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. എവിടെ ചെന്നാലും മരവിച്ച മനസ്സുമായി വിവാദ കൃഷിക്ക് ഇറങ്ങി പുറപ്പെടുന്ന ഇവരുടെ മനോഭാവം കാണുമ്പോൾ മനുഷ്യപ്പറ്റില്ലാത്ത കുറേയേറെ പേരെ മാധ്യമപ്രവർത്തകരെന്നുള്ള നിലയ്ക്ക് ഫീൽഡിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. എവിടെയും ചെന്ന് ഹോട്ട് സബ്ജക്റ്റ് ചികയുക. ഇപ്പോൾ മോഹൻലാൽ ഒരു പക്ഷേ അതിന് മറുപടി പറഞ്ഞിരുന്നെങ്കിൽ, രണ്ടാം ഊഴത്തിൽ അഭിനയിക്കാൻ കഴിയാത്തതിൽ നിരാശ മോഹൻലാൽ, ഇങ്ങനെ കുറേ ബ്രേക്കിംഗ് വാർത്തയടിക്കുക, അത് വച്ചിട്ട് ലൈവ് ചെയ്യുക, മോഹൻലാലിൻ്റെ ആ പരാമർശം പറ്റുമെങ്കിൽ വിവാദത്തിലാക്കിയതിന് ശേഷം പത്ത് പേരെ കൊണ്ട് അദ്ദേഹത്തെ പുലഭ്യം പറയിക്കുക. ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരാൾ ജീവിച്ചിരിക്കുന്ന സന്ദർഭങ്ങളിൽ അയാൾ പ്രവർത്തിച്ചിരുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി തരത്തിലുള്ള പ്രോജക്റ്റുകൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ടാകാം. അത് വിയോഗമുണ്ടാകുമ്പോൾ അഭിനയിക്കാൻ കഴിയാത്തതിൽ നിരാശയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെങ്കിൽ ഈ പറയുന്ന മാപ്രയ്ക്ക് മാറ്റിക്കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അത് ജീവിച്ചിരിക്കുമ്പോൾ കഴിഞ്ഞു പോയൊരു എപ്പിസോഡും അതുമായി ബന്ധപ്പെട്ടൊക്കെ അനവസരത്തിൽ ഇത്തരം ചോദ്യങ്ങളുമായി വരുന്നവർക്ക് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, മുതലാളിയെ ഇംപ്രസ് ചെയ്യിക്കുന്ന ചില വാർത്താ കച്ചവട ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കുക എന്നത് മാത്രം. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു ഇടത്ത് വെച്ച് ഈ ഒരു നിലവാരമില്ലാത്ത ചോദ്യം ചോദിച്ചതെന്ന് പറയേണ്ടി വരികയാണ്.
ഈ രണ്ടാമൂഴം അഭിനയിക്കാൻ കഴിയാത്തതിൽ വിഷമം ഉണ്ടോ താങ്കൾക്ക്?
ഇപ്പം അതിനെ പോട്ടെ, ഇപ്പം അത് സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നത്.
അല്ല, നേരത്തെ ശ്രീകുമാരൻ മേനോൻ പറഞ്ഞത്.